സാധാരണ ഈ പല സീസണുകളിലും ബിഗ് ബോസ് അവസാനിക്കാറാവുന്ന സമയത്ത് കണ്ടന്റുകൾക്ക് ഭയങ്കര ക്ഷാമം ഉണ്ടാവും. കാരണം എല്ലാവരും ഒക്കെ ഒന്ന് ഒതുങ്ങി, പ്രത്യേകിച്ച് അഞ്ചാമത്തെ സീസണിലൊക്കെ അഖിൽ വിജയിയാണെന്ന് എല്ലാവരും ഉറപ്പിച്ചത് കൊണ്ട് തന്നെ വേറെ കണ്ടന്റുകളൊന്നും ആ സീസണിൽ അവസാനമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. ഈ സീസണിലെന്ന് പറയുമ്പോൾ അവസാനിക്കാറായപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കണ്ടന്റുകൾ നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഒടുവിലത്തെ കേസാണ് aneesh ഇന്റെ പ്രണയാഭ്യർത്ഥന അല്ലെങ്കിൽ വിവാഹ അഭ്യർത്ഥനയും അതേ തുടർന്ന് നടന്ന കാര്യങ്ങളും. ഇന്നത്തെ ആദ്യത്തെ പ്രൊമോ തന്നെ, ലാലേട്ടന്റെ എപ്പിസോഡിലെ ആദ്യത്തെ പ്രൊമോ തന്നെ aneesh ഇന്റെ വിവാഹ അഭ്യർത്ഥനയിലുള്ള anumol ഉടെ മറുപടി തേടി ലാലേട്ടൻ എന്നുള്ളതാണ്. എങ്കിലേ എന്നോട് പറ I love you എന്ന് പറയുന്ന ഡയലോഗും കൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്. aneesh ഉം നമ്മുടെ ഷാനവാസും കൂടെ ഇരുന്ന് ചിരിക്കുന്നു. aneesh ഇനെ കളിയാക്കി ഷാനവാസ് ചിരിക്കുന്നു. അപ്പോ അക്ബർ എണീറ്റ് നിന്നിട്ട് ചിരിക്കല്ലടേ കള്ള എന്നുള്ള ഡയലോഗ് അടിക്കുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുകയാണ്, aneesh ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ aneesh ഇനോട് ചോദിക്കുകയാണ്. അപ്പൊ aneesh എണീറ്റ് നിന്നിട്ട് അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പോ അത് പറഞ്ഞു എന്ന് പറയുന്നു. ലാലേട്ടൻ ഇങ്ങനെ ഞെട്ടുന്നൊരു എക്സ്പ്രഷനൊക്കെ ഇടുകയാണ്. anumol അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ് അവിടെ. അടുത്തത് anumol ആണ്. ലാലേട്ടൻ anumol എ വിളിക്കുന്നു, anumol. അപ്പൊ anumol എണീറ്റിട്ട് ചിരിച്ചും കൊണ്ട് എന്താ ലാലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം anumol എന്ന് ചോദിക്കുന്നു. നല്ല വിശേഷമാണ് ലാലേട്ട എന്ന് മറുപടി പറയുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത് എന്ന് anumol ലാലേട്ടനോട് പറയുന്നു. അപ്പൊ ലാലേട്ടന്റെ അടുത്ത ചോദ്യം, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അവിടെ ആൾക്കാരൊക്കെ കൈയടിക്കുന്നു. പ്രൊമോ അവിടെ അവസാനിക്കുന്നു. സോ ഇന്ന് ഇന്നത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ആയിരിക്കും കേട്ടോ ഇത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.